ഈ അടുത്ത കാലത്തായി തമിഴ്നാടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ലഹരി ഇടപാടുകളുടെയും വിൽപ്പനയുടെയും നില അതിരൂക്ഷമാകുന്നു എന്ന തരത്തിലുള്ള നിരവധി വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രധാനമായും സിന്തറ്റിക് ലഹരി മരുന്ന്. സിന്തറ്റിക് ലഹരി മാഫിയകളുടെ കേന്ദ്രമായി തമിഴ്നാട് മാറുന്നതിനെപ്പറ്റി ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയ അന്വേഷണത്തിൽ നിരവധി വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. കണ്ടെത്തിയ വിവരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കറാച്ചിയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ശ്രീലങ്കയിലേക്ക് ഹെറോയിൻ കടത്തുന്ന രാജ്യാന്തര ലഹരി മരുന്ന് സംഘങ്ങളെക്കുറിച്ചും ഒപ്പം ഈ ലഹരി മരുന്ന് ഇന്ത്യയിലേക്ക് കടത്താനുള്ള വഴിയായി തമിഴ്നാടിനെ ലഹരി മാഫിയ ഉപയോഗിക്കുന്നുവെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു അന്വേഷണത്തിൽ പുറത്തു വന്നത്. ഈ വർഷം മാർച്ചിൽ മുൻ ഡി എം കെ നേതാവും നിർമ്മാതാവുമായ ജാഫർ സാദിഖിനെ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തത് വളരെ ഞെട്ടലോടെയായിരുന്നു എല്ലാവരും നോക്കിക്കണ്ടത്. കാരണം രാഷ്ട്രീയത്തിലും സിനിമയിലും ഒരേപോലെ സ്വാധീനമുള്ള ജാഫറിനെ പോലുള്ളവർ അന്താരാഷ്ട്ര ലഹരി സംഘത്തിന്റെ ഭാഗമാകുമ്പോൾ അത് ഈ രാജ്യത്തെ അത്രത്തോളം ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. രണ്ടായിരം കോടി രൂപയുടെ ലഹരി ഇടപാടായിരുന്നു ജാഫർ സാദിഖ് നടത്തിയത്. മാത്രമല്ല, ലഹരി മാഫിയ സംഘത്തിന്റെ തലവൻ എന്നായിരുന്നു ജാഫർ സാദിഖിനെ എൻ ഐ എ വിശേഷിപ്പിച്ചത്. അതിനോടൊപ്പം ജാഫർ സാദിഖിനെ പിടികൂടിയത് കൊണ്ട് ഇന്ത്യ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരുന്ന ലഹരി മാഫിയ സംഘത്തിനെയും അന്വേഷണ സംഘത്തിന് പൂട്ടാൻ കഴിഞ്ഞിരുന്നു. കൊച്ചിയിൽ കഴിഞ്ഞ വർഷം പിടികൂടിയ വൻ ലഹരി മരുന്ന് വേട്ടയും വിരൽ ചൂണ്ടുന്നത് തമിഴ്നാട്ടിലേക്ക് തന്നെയാണ്. ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ പടർന്നു പിടിക്കുന്ന ലഹരി മാഫിയയെക്കുറിച്ച് ആശങ്കകൾ നിലനിൽക്കുമ്പോഴാണ് ഈ ചർച്ചകൾക്ക് കൂടുതൽ ചൂട് പകർന്നുകൊണ്ട് ഇപ്പോൾ ദളപതി വിജയും എത്തിയിരിക്കുന്നത്. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ ആദരിക്കാനായി സംഘടിപ്പിച്ച പരിപാടിയിലാണ് സംസ്ഥാനത്ത് വേര് പടർത്തുന്ന ലഹരി മാഫിയയെക്കുറിച്ച് വിജയ് കുട്ടികൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. മാത്രമല്ല, തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിൻ സർക്കാരിനെ കടന്നാക്രമിക്കാനും വിജയ് മറന്നില്ല. സംസ്ഥാനത്ത് യുവാക്കൾക്കിടയിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം കൂടുകയാണെന്നും എന്നാൽ ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നതിൽ നിലവിലെ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ ലഹരി എന്ന ഭീഷണിയെ ഇല്ലാതാക്കാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും വിജയ് ആരോപിച്ചു. ഇതാദ്യമായാണ് വിജയ് സ്റ്റാലിൻ സർക്കാരിനെതിരെ നേരിട്ട് ഇത്രയും വലിയ വിമർശനം ഉന്നയിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. ഈ അടുത്ത കാലത്തായി തമിഴ്നാട്ടിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ലഹരിയുടെ ഉപയോഗം അതും യുവാക്കൾക്കിടയിൽ വളരെ ഉയർന്നിരിക്കുകയാണ്. രക്ഷിതാവെന്ന നിലയിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്ന നിലയ്ക്കും ശരിക്കും ഭയന്നിരിക്കുകയാണ്. യുവാക്കളെ ലഹരി മരുന്നുകളിൽ നിന്ന് സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം സർക്കാരിനാണ്. നിലവിലെ സർക്കാർ അതിൽ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് വിജയ് പറഞ്ഞത്. തമിഴക വെട്രി കഴകം എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിച്ച വിജയ് അടുത്ത് സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി മത്സരിക്കുമെന്നും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. രാഷ്ട്രീയ പ്രവേശനത്തിനു പിന്നാലെ നടത്തിയ ആദ്യ പൊതുപരിപാടിയിൽ തന്നെ ദളപതി വിജയും ലഹരി മാഫിയക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ലഹരി മാഫിയയിൽ നിന്നും അകലം പാലിക്കാനായി കുട്ടികളെ ഉപദേശിച്ച താരം say no to drugs, say no to temporary pleasures എന്ന് കുട്ടികളെ കൊണ്ട് പ്രതിജ്ഞയും എടുപ്പിച്ചു. ദളപതിയുടെ വാക്കുകൾ പുതുതലമുറയെ സ്വാധീനിച്ചാൽ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ തമിഴ്നാടിന്റെ പുതിയ ചുവടുവെപ്പാകും അതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നോ ടു ഡ്രഗ്സ് ക്യാമ്പയിന് തമിഴ്നാട്ടിൽ തുടക്കം കുറിച്ചത് Anna D M K general secretary Edappadi പളനിസ്വാമിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു പ്രചാരണമെങ്കിലും ജനങ്ങൾക്കിടയിലേക്ക് വേണ്ട വിധം വിഷയത്തെ എത്തിക്കാൻ പളനിസ്വാമിക്ക് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് ഗവർണർ ആർ എൻ രവി തന്നെ സംസ്ഥാനത്ത് വ്യാപിച്ചിരിക്കുന്ന ലഹരി മാഫിയയെക്കുറിച്ച് ആശങ്ക പങ്കുവച്ചിരുന്നു. ലഹരി മാഫിയക്കെതിരെ യോജിച്ച പോരാട്ടം വേണമെന്നും രാഷ്ട്രീയ വേർതിരിവില്ലാതെ എല്ലാവരും മുന്നോട്ട് വരണമെന്നുമായിരുന്നു ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ ഗവർണറുടെ ആവശ്യം. എന്തായാലും വ്യാജമദ്യ ദുരന്തത്തിൽ ഏറെ പഴി കേൾക്കുന്ന സ്റ്റാലിൻ സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ് വിജയുടെ ഇപ്പോഴത്തെ ഈ വിമർശനം.